വാഴവര ബസ് കാത്തിരിപ്പ് കേന്ദ്രം സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമായി മാറുന്നു. കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ ഒന്നാം വാർഡിലാണ് ലക്ഷങ്ങൾ മുടക്കി ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചിട്ടുള്ളത്. നൂറുകണക്കിന് യാത്രക്കാർ ബസ് കാത്തിരിക്കുന്നത് കുരിശുംതൊട്ടിയിലാണ്. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ അറ്റകുറ്റപ്പണി നടത്തി പ്രയോജനമാക്കാൻ മുനിസിപ്പാലിറ്റി ഒരു നടപടിയും സ്വീകരിച്ചിട്ടുമില്ല.
വാഴവരയിൽ കട്ടപ്പന പഞ്ചായത്തായിരുന്ന കാലത്താണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചത്. കട്ടപ്പന മുനിസിപ്പാലിറ്റി ആയതോടെ അധികൃതർ ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തെ അവഗണിച്ചു. 2018-ൽ ഒഴുകി വന്ന മണ്ണും കല്ലും വെയിറ്റിംഗ് ഷെഡിന് മുന്നിൽ കൂടിക്കിടക്കുന്നത് ഇതുവരെയും മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. ഇതിൽ കാടുകൾ വളർന്ന് ബസ് കാത്തിരിപ്പ് കേന്ദ്രം കാണാത്ത അവസ്ഥയിലായി. ഇതോടെ ഇത് സാമൂഹ്യ വിരുദ്ധരുടെ താവളവുമായി മാറി. വേനലിൽ കാടുകൾ ഉണങ്ങിയെങ്കിലും സാമൂഹ്യ വിരുദ്ധർ ഇത് സുരക്ഷിത സ്ഥാനമായി കാണുകയാണ്.
ഈ വെയിറ്റിംഗ് ഷെഡ് ഇങ്ങനെ കിടക്കാൻ ഒരുപാട് വർഷമായി. ഇതിപ്പോൾ സാമൂഹ്യ വിരുദ്ധരുടെ ഒരു താവളമാക്കിയിട്ടപ്പോൾ, കാരണം മുനിസിപ്പാലിറ്റി നമ്മൾ മനസ്സിലാക്കാൻ വെച്ചാൽ മുനിസിപ്പാലിറ്റിക്കാർ വലിയൊരു കെട്ടിടം പണിത് കൊടുത്തു സാമൂഹ്യ വിരുദ്ധർക്ക് അഴിഞ്ഞാടാൻ വേണ്ടി. എന്നുവെച്ചാൽ ഒരു പ്രയോജനം ചുമ്മാ കിടക്കുക സാധനം. എന്നുവെച്ചാൽ വെള്ളം വഴി മാത്രമാണ് ഇത് ഉപദേശിക്കുന്നത്. നമ്മളിപ്പോൾ ഇത് എന്നാ പറഞ്ഞിട്ടും കാര്യമില്ല. അതിൻ്റെ ആരും കൂടെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല എന്നുള്ളതാണ് ഈ വെയിറ്റിംഗ് ഷെഡ്.
ബസ് കാത്തിരിപ്പ് കേന്ദ്രം അറ്റകുറ്റപ്പണി നടത്തിയാൽ വർഷങ്ങളോളം ഉപയോഗിക്കാൻ കഴിയും. ഇവിടെ സന്ധ്യ കഴിയുമ്പോൾ എത്തുന്ന മദ്യപ സംഘത്തിന്റെ അസഭ്യവർഷം സമീപവാസികളുടെ സ്വൈര്യ ജീവിതവും തകർക്കുകയാണ്. ബസ് കാത്തിരിപ്പ് കേന്ദ്രം അറ്റകുറ്റപ്പണി നടത്തി ഉപയോഗിക്കണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടതാണ്. എന്നാൽ നാളിതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. മുനിസിപ്പാലിറ്റിയുടെ ഈ നടപടിക്കെതിരെ ശക്തമായ സമരപരിപാടി സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ. IDUKKIVISION NEWS, Kattappana.